Hi friends, welcome back to CurryWorld. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു brinjal മെഴുക്ക് പുരട്ടിയാണ്. കുറച്ച് കത്തിരിക്ക എടുത്ത് ചെറുതായിട്ട് ഇതേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാത്രം അടുപ്പത്ത് വെക്കാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക്, കുറച്ച് കറിവേപ്പിലയും നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അതിന് നമ്മുടെ എരിവിന് ചിലവർ പച്ചമുളകായിരിക്കും യൂസ് ചെയ്യുന്നത്. ഞാൻ മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. പച്ചമുളക് ഉപയോഗിക്കുന്നവർക്ക് മുളക് പൊടി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. അതൊന്ന് ചൂടായിട്ടിട്ട് കരിഞ്ഞു പോകരുത്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കത്തിരിക്ക ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കത്തിരിക്കയുടെ എല്ലാ ഭാഗത്തും മസാല നന്നായിട്ട് പിടിക്കണം. എല്ലാ ഭാഗത്തും മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തതും കുറച്ച് സവാള അരിഞ്ഞതും കൂടി ചേർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കത്തിരിക്ക് ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു കയ്പ്പ് പോലെ ഉണ്ടാവും. അപ്പോൾ അതിനൊരു ചേഞ്ച് വരാൻ വേണ്ടിയിട്ടാണ് സവാള കൂടി ആഡ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അടച്ച് വെക്കുകയോ വെള്ളം ഒഴിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. ചെറിയൊരു ഫ്ലെയിമിൽ ആ ചൂടിൽ തന്നെ നമുക്കിത് നന്നായിട്ട് മെഴുക്കുപുരട്ടി ആക്കിയെടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ മെഴുക്കുപുരട്ടി ഓക്കെ ആയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. വെള്ളമോ അങ്ങനെയൊന്നുമില്ല, നല്ല തുറുതുറാന്നിരിപ്പുണ്ട്. കുഴഞ്ഞൊന്നും പോയിട്ടില്ല. ചിലത് നമുക്ക് പെട്ടെന്ന് കുഴഞ്ഞു പോകും. ഇത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ വെജിറ്റബിൾസ് കൊണ്ടുള്ള റെസിപ്പികളാണ്. നിങ്ങൾ തീർച്ചയായും ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഞാൻ അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ ബൈ.